ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
K F D C Thrissur division Vanopahar eco shop Vadakkanchery block panchayat office കെട്ടിടത്തിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രതിവാദിക്കില്ല. ശരി. അത് ഞാൻ വെച്ചു.
Kerala forest development corporation Thrissur ഡിവിഷന്റെ കീഴിൽ പുതിയ വനോപഹാർ എക്കോ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിസരവും ആഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് ഈ പ്രദേശത്ത്. തൊണ്ണൂറ്റി അഞ്ചിൽ ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറാണ്. ബ്ലോക്ക് ഓഫീസും ഉത്രാളിക്കാവും ഒക്കെ അടങ്ങുന്ന ഈ പ്രദേശത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഒരു ആ, പിന്നെ വീടിന് തുല്യമായി കാണുന്ന പ്രദേശങ്ങളാണ് ഉള്ളതുകൊണ്ട് ഞാൻ വന്നപ്പോൾ തന്നെ പിന്നെ ശ്രീമതി ലതിക സുഭാഷിനോട് അത് സൂചിപ്പിക്കുകയുണ്ടായി. വളരെ സന്തോഷത്തോടെ ആ, പിന്നെ അതിലേറെ ആ, അഭിമാനത്തോടെ ഈ വന വനോപഹാർ ഇക്കോ ഷോപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലാണ് പുതിയ വനോപഹാർ എക്കോ ഷോപ്പ് തുറന്നിരിക്കുന്നത്. Vadakkanchery block panchayat president K V Nafeesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kerala forest development corporation chairperson Lathika Subhash ചടങ്ങിൽ ആദ്യ വിൽപ്പന നടത്തി. Vadakkanchery block panchayat vice president C V Sunilkumar ആദ്യ വിൽപ്പന സ്വീകരിച്ചു. K F D C managing director chief conservator of forest Georgy P Mathachan, K F D C Mayannur manager Y Sudheer, ആരോഗ്യ standing committee chairperson Pushpa Radhakrishnan, Vadakkanchery block panchayat member Naseeba M A, Vadakkanchery block panchayat secretary Ansar Ahammed, K F D C Kottayam assistant general manager Kiran Johns V S, D M Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.